പഠിച്ച് പഠിച്ച് ഈ ഒരു അതെ, ലക്ഷ്യം ശരിക്കും എം ബി എ ചെയ്യണം എന്നാണ്.
പഠിപ്പിലെ ലക്ഷ്യം
പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ശരിക്കും സിവിൽ സർവീസ് ആയിരുന്നു ആണ് ലക്ഷ്യം. ഒരു I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
നമസ്കാരം. കുറച്ചു നാളുകളായി വാർത്തകളിൽ അങ്ങനെ വീണ്ടും നിറഞ്ഞു നിൽക്കുകയാണ് thiruvanathapuram mayor ARYA RAJENDRAN. യുവത്വം നയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഇരുപത്തിയൊന്നുകാരിയായ ആര്യ രാജേന്ദ്രനെ കമ്മികൾ പിടിച്ചങ്ങ് മേയറാക്കിയത്. എന്നാൽ ഇരുപത്തിയൊന്ന് പോയിട്ട് പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ കാണിക്കുന്ന വിവരം പോലും മേയറിനില്ലെന്ന് തുടർന്ന് നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ മേയർക്കെതിരെ പരിഹാസം ഉയരുമ്പോഴും mayor നമ്മൾ കരുതുന്ന ആളല്ല കേട്ടോ. ഇതൊന്ന് കാണുമ്പോൾ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടും.
പഠിച്ച് പഠിച്ച് ഈ ഒരു അതെ, ലക്ഷ്യം ശരിക്കും എം ബി എ ചെയ്യണം എന്നാണ്.
പഠിപ്പിലെ ലക്ഷ്യം
പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ശരിക്കും സിവിൽ സർവീസ് ആയിരുന്നു ആണ് ലക്ഷ്യം. ഒരു I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
കേട്ടല്ലോ, ഇങ്ങനെ ജനങ്ങളുടെ ആട്ടും തുപ്പും കേട്ട് മേയറായി മാത്രം ഒതുങ്ങേണ്ട വ്യക്തിയായിരുന്നില്ല നമ്മുടെ ആര്യ രാജേന്ദ്രൻ. ക്രിമിനലുകളെ കിടുകിട വിറപ്പിക്കുന്ന, അവരുടെ ഉറക്കം കെടുത്തുന്ന ഒരു I P എസുകാരിയാകണമായിരുന്നത്രേ നമ്മുടെ മേയറുടെ ആഗ്രഹം. എന്നാൽ ഈ മേയറുടെ ഡിഗ്രിയിലെ മാർക്ക് നിങ്ങൾക്കറിയാമോ? അതും കൂടി കേട്ട് നോക്ക്.
ക്രമസമാധാനം പാലിക്കുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയായി മാറണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ അഭിലാഷം. ഇപ്പോഴും എനിക്ക് അഭിലാഷമുണ്ട്.
അങ്ങനെയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ള ഒരു ആളാണ് ഞാൻ. വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ട്.
ഞാൻ ഇതിനെക്കുറിച്ച് ഇവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ
എന്തുകൊണ്ട് കണക്ക് തിരഞ്ഞെടുത്തു?
ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സ് ബി എസ് സിക്ക് ചേരുന്നു.
തീർച്ചയായിട്ടും അതിനൊരു വലിയൊരു ഏഹ്, കഥ പോലെ പറയേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം
യൂണിവേഴ്സിറ്റിയിൽ മാർക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമിസ്റ്ററിൽ മാത്തമാറ്റിക്സിന് പൂജ്യം മാർക്കാണ് ലഭിച്ചത്.
ആര്യക്ക് എന്തറിയാം, ആര്യക്ക് എവിടെയൊക്കെയാണ് കണക്കിൽ തെറ്റ് പറ്റാറ്?
എന്ത് ഗീർവാണം അടിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് നമ്മുടെ mayor എന്നുള്ളത് ഞാൻ ആലോചിച്ചു. അവൻ പൂജ്യം മാർക്ക് ലഭിച്ച ഒരാൾ ഞാൻ ഭാവിയിൽ I P S എന്ന് പറയുകയും ഞാൻ I P S ആകാനായിട്ട് കൈരളി ചാനൽ അവർക്ക് ആശംസകൾ നേടുകയും ചെയ്തപ്പോൾ തന്നെ ഈ പോക്ക് പന്തികേടാണെന്ന് തോന്നി. ആ പന്തികേട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്.
ഈ കണക്കിന് പൂജ്യം മാർക്ക് വാങ്ങിയ ആളാണോ I P S ആകുമായിരുന്നത്? എന്തോ ഇനിയിപ്പോൾ ഇംഗ്ലീഷ് അറിയാത്ത വിദ്യാഭ്യാസ മന്ത്രിക്ക് എൽ എൽ ബി എടുക്കാമെങ്കിൽ പൂജ്യം മാർക്ക് വാങ്ങിയ മേയർക്കും I P S എടുക്കാനൊക്കെ പറ്റുമായിരിക്കും. മേയറുടെ വാക്കുകൾ വിശദീകരിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പുഴുക്കുത്തുകൾക്കെതിരെ സന്ധിയില്ലാത്ത സമരം നടത്തുന്ന ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ കൺവീനർ ആർ എസ് ശശികുമാറാണ്. മേയറുടെ പണ്ടത്തെ ഈ ആഗ്രഹം ഈയിടെ കേട്ട ആർ എസ് ശശികുമാർ അന്വേഷിച്ചപ്പോഴാണ് മേയറുടെ മാർക്ക് വിവരം കിട്ടുന്നത്. mayor ആര്യ രാജേന്ദ്രൻ മേയറായ സമയത്തുള്ള വീഡിയോയാണിത്. അന്ന് സഹാക്കൾ തന്നെ മേയറെ കണ്ടുപിടിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വീമ്പിളക്കലും ഒക്കെ നടത്തിയതാണ്. എന്നാൽ സംഭവത്തിന്റെ പിന്നാമ്പുറം അന്വേഷിച്ചപ്പോഴല്ലേ സംഗതിയുടെ അവസ്ഥ എന്താണെന്ന് അറിയുന്നത്. കണ്ടുപഠിക്കാൻ പോയിട്ട് ഇങ്ങനെ മുട്ട വാങ്ങരുത് എന്ന് തന്നെയാണ് ആര്യ രാജേന്ദ്രൻ നമ്മളെ പഠിപ്പിക്കുന്നത്.